കാത്തിരിപ്പ്. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. കുളിച്ച് രുദ്രാഷ് കയ്യിൽ കൊടുത്ത കവർ തുറന്നു നോക്കുമ്പോൾ അതൊരു സെറ്റുമുണ്ടുമായിരുന്നു. അവളത് കയ്യിലെടുത്തു. നീലക്കരയിൽ സ്വർണ്ണ ബോർഡറുള്ളൊരു മുണ്ടും നേരിയതും അതിന് മാച്ചായൊരു നീല ബ്ലൗസും. അതുടുത്ത് കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ മറ്റൊരു പൊതി കൂടിയിരിക്കുന്നു അതിൽ. കുറച്ച് മുല്ലപ്പൂവായിരുന്നു. കുളിപ്പിന്നിൽ കെട്ടി മുല്ലപ്പൂവും ചൂടി കണ്ണ് നന്നായി കറുപ്പിച്ചെഴുതി നെറ്റിയിൽ ചുവന്ന പൊട്ടും കുത്തി. കയ്യിലുണ്ടായിരുന്ന കുറച്ച് ചുമന്ന കുപ്പിവളകൾ കൂടി എടുത്തിട്ടു. റൂം തുറന്നു പുറത്തേക്ക് വരുമ്പോൾ മുണ്ടും സിൽക്കിൻ്റെ വെള്ള ഷർട്ടുമിട്ട് രുദ്രാക്ഷം. ജാനിയെ കണ്ടതും രുദ്രാക്ഷൻ്റെ മുഖം വിടർന്നു. എൻ്റെ കൊച്ചേ, നീ ഈ ചന്തമൊക്കെ എവിടെ ഒളിപ്പിച്ചു വച്ചേക്കുമായിരുന്നു? രുദ്രാക്ഷ് ജാനിയെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. എന്തിനാ ഈ പാതിരാത്രി ഇങ്ങനെയൊക്കെ ഒരുങ്ങാൻ പറഞ്ഞേ? ചുണ്ടും കൂർപ്പിച്ച് ജാനി ചോദിച്ചു. അത് പിന്നെ എനിക്കെൻ്റെ ജാനിയെ കല്യാണം കഴിക്കാൻ. കല്യാണം കഴിക്കാനോ? പെണ്ണ് ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. ആ കല്യാണം കൊച്ചു കേട്ടിട്ടില്ലേ? രാവിലെ ഭവാനിയമ്മ പറഞ്ഞത് കേട്ടില്ലേ? താലിയും സിന്ദൂരവും ഇല്ലെന്ന്. അങ്ങനെ ഇനി ആരും പറയരുത്. മാത്രമല്ല അമ്മയുടെയും ജിതിനങ്കിൾ, മാനസി ഇവരുടെയൊക്കെ മനസ്സിൽ എന്താണെന്നറിയില്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ റിസ്ക് എടുക്കാൻ പറ്റില്ല ജാനി. എനിക്ക് നിന്നെ വിട്ടുകളയാൻ വയ്യ കൊച്ചേ. അതുകൊണ്ട് നീ എൻ്റേതാവണം. രുദ്രാഷ് അവളുടെ കയ്യൻ പിടിച്ച് പൂജാമുറിയിൽ ചെന്ന് ജാനിയെ കൊണ്ട് നിലവിളക്ക് കൊളുത്തിച്ചു. രണ്ടുപേരും കണ്ണടച്ച് പ്രാർത്ഥിച്ചു. രുദ്രാഷ് അവൻ്റെ പോക്കറ്റിൽ നിന്നും മാലയും രുദ്രാഷ് എന്നെഴുതിയ താലിയും പുറത്തെടുത്തു. സമയവും നേരവും ഒന്നും അറിയില്ല. എന്നാലും ഞാൻ എൻ്റെ ജാനിയെ പൂർണ്ണ മനസ്സോടെ താലി ചാർത്തി സ്വന്തമാക്കുകയാണ്. അത് കേട്ടതും ജാനി രുദ്രാക്ഷൻ്റെ കാലിൽ തൊട്ട് കണ്ണിൽ വെച്ച് അനുഗ്രഹം വാങ്ങി. ഈശ്വരന്മാരെ സാക്ഷിയാക്കി ആ താലി ജാനിയെ അണിയിച്ചു. ജാനിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഈശ്വരന്മാർക്കൊപ്പം അച്ഛൻ്റെയും അമ്മയുടെയും മുഖം മനസ്സിൽ തെളിഞ്ഞു. അവരോടും മൗനമായി അനുഗ്രഹം തേടി. രുക്കുവിൻ്റെ മുഖം മനസ്സിൽ തെളിഞ്ഞപ്പോൾ താൻ തെറ്റ് ചെയ്യുന്നു എന്നൊരു തോന്നലുണ്ടായി. രുദ്രാഷ് അവളെ നോക്കി എന്താണെന്ന് കണ്ണു കാണിച്ചു. സിന്ദൂരച്ചെപ്പ് കയ്യെത്തിച്ച് അല്പം സിന്ദൂരം കയ്യിലെടുത്ത് ജാനിയുടെ നെറുകിൽ ചാർത്തിക്കൊടുത്തു. ഇരുവരും കണ്ണുമടച്ച് പ്രാർത്ഥിച്ചു. ഈശ്വര, ഈ സന്തോഷം എന്നിൽ എന്നും നിലനിർത്തണേ. അമ്മയെക്കുറിച്ച് ആലോചിച്ചപ്പോൾ രുദ്രാക്ഷിന് വേദന തോന്നി. പക്ഷേ ഇപ്പോൾ ഇതാണ് ശരി. ജാനി, അവളെ നഷ്ടപ്പെടാൻ വയ്യ. പൂജാമുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി രണ്ടുപേരും രുദ്രാഷ് ഫോൺ എടുത്ത് രണ്ടുപേരും ചേർന്ന് നിൽക്കുന്ന കുറേയധികം ഫോട്ടോസ് എടുത്തു. ഇതെന്താ പെട്ടെന്ന്? ജാനി ചോദിച്ചു. എനിക്ക് തോന്നി ഇതിപ്പോൾ വേണമെന്ന്. വിശക്കുന്നു ജാനി. ആഹാ, ഈ പാതിരാത്രി സദ്യ ചോദിക്കുമോ? അതൊന്നുമില്ല, എങ്കിലും വിശപ്പുണ്ട്. ജാനി നേരിയതിൻ്റെ തുമ്പ് ഇടുപ്പിൽ കുത്തി കിച്ചണിൽ പോയി. അപ്പവും വെജിറ്റബിൾ കറിയും എടുത്തു വെച്ചു. കറി അല്പം ചൂടാക്കിയെടുത്തു.
ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ച് രണ്ട് പ്ലേറ്റിൽ വിളമ്പി. രണ്ടുപേരും കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ നേരം ഒരുപാടായി. അന്ന് ആദ്യമായി രുദ്രാക്ഷന്റെ ഒപ്പം ആ റൂമിലേക്ക് കയറുമ്പോൾ അവളുടെ കാലുകൾക്ക് വിറയൽ പടർന്നു. മിസ്സിസ് ജാനകി രുദ്രാക്ഷന് എന്താണൊരു സ്റ്റാർട്ടിങ് ട്രബിൾ? വാതിൽപ്പടിയിൽ നിന്ന് താളം ചവിട്ടുന്ന ജാനകിയെ നോക്കി രുദ്രാക്ഷ് ചോദിച്ചു. ഒന്നുമില്ല സാർ. എന്തെന്ന്? രുദ്രാക്ഷ് മുണ്ടു മടക്കിയെടുത്തു. ജാനിയുടെ അടുത്തേക്ക് വന്നു. അവളെ കയ്യിൽ കോരിയെടുത്ത് ബെഡിലിരുത്തി. ഞാൻ ഏത് ക്ലാസ്സിലാ കൊച്ചേ നിന്നെ പഠിപ്പിച്ചത് സാറെന്ന് വിളിക്കാൻ? സോറി രുദ്രേട്ടാ, ഇനി സാറെന്ന് വിളിച്ചാൽ ഇപ്പോൾ ഞാൻ നിന്റെ ഹസ്ബൻഡാണ്. അവളെ നെഞ്ചിൽ ചാരിയിരുത്തി. ജാനി, വിവാഹം കഴിഞ്ഞെന്ന് കരുതി ഞാൻ തന്നെ മറ്റൊരു രീതിയിലും ശല്യം ചെയ്യില്ല. പക്ഷെ കുഞ്ഞു കുഞ്ഞു കുരുത്തക്കേട് എന്നിൽ നിന്നുണ്ടാവും. ഇന്ന് മാനസി മാനസി അങ്ങനെ പെരുമാറിയപ്പോൾ സങ്കടമായി അല്ലേ? രുദ്രാക്ഷ് ചോദിക്കുമ്പോൾ ജാനി മറുപടി പറയാതെ ചുണ്ടു കൂർപ്പിച്ചു. എന്റെയാണ്. ഉണ്ടക്കണ്ണുകൾ വിടർത്തി പറഞ്ഞു. ആ കുശുമ്പ് മുഴുവനും കണ്ണിൽ കാണാം. നിന്റെ മാത്രമാണ്. ഈ മനസ്സും ശരീരവും എല്ലാം നിനക്ക് വേണ്ടി മാത്രമാണ്. ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റാണ് കൊച്ചേ. അതിന് അതിനൊന്നുമില്ല. എന്നാലും അവളെയും ചേർത്ത് പിടിച്ച് കിടന്നു. കുഞ്ഞു കുഞ്ഞു ചുംബനങ്ങൾ പരസ്പരം കൈമാറിക്കൊണ്ട്. രാവിലെ ഭവാനിയമ്മ ഒരുപാട് നേരം ബെല്ലടിച്ചിട്ടും ആരും വാതിൽ തുറന്നില്ല. അവർ തിരികെ പോയി. ജാനി ഉണരുമ്പോൾ ഏകദേശം ഒൻപത് മണി കഴിഞ്ഞു. അവൾ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. രുദ്രേട്ടാ, രുദ്രേട്ടാ. ജാനി, ദേ നേരം ഒരുപാടായി, ഒൻപത് മണി. ഓ ഷീറ്റ്, ഇന്ന് അർജൻറ്റ് മീറ്റിംഗ് പറഞ്ഞിരുന്നു. അവൻ ഫ്രഷാകാൻ പോയി. ജാനി പുറത്തെ വാഷ്റൂം ഉപയോഗിച്ചു. ചുരിദാറും പലാസയും ഇട്ട് മുടി തോർത്തിൽ കെട്ടിവെച്ചു. ബ്ലാക്ക് ടീയും കൊണ്ട് വരുമ്പോൾ രുദ്രാക്ഷ് ലൈറ്റ് ബ്ലൂ ഷർട്ടും ഗ്രേ പാൻസും കോട്ടുമിട്ട് റെഡിയായി. കഴിക്കാതെ പോകുവാണോ രുദ്രേട്ടാ? വേണ്ടടാ, ഇമ്പോർട്ടൻ്റ് മീറ്റിംഗ് ആണ്, കഴിഞ്ഞിട്ട് കഴിക്കാം. പിന്നെ ഇന്ന് ഭവാനിയമ്മയെ പറഞ്ഞു വിട്ടിട്ട് തനിയെ കിടക്കരുത്, ഞാൻ വരാൻ വൈകും. മാത്രമല്ല മൂന്നാല് ദിവസമായി അമ്മയോട് ഓരോരോ ഒഴിവ് പറയുന്നു. കേട്ടപ്പോൾ ജാനിയുടെ മുഖം മാറി. എങ്കിലും രുദ്രാക്ഷിന് വീട്ടിൽ പോകാതെ പറ്റില്ലല്ലോ എന്ന ചിന്തയിൽ അവളുടെ സങ്കടം മാറി. വിട്ടുപോകാൻ മനസ്സുണ്ടായിട്ടല്ല, പക്ഷെ അവസ്ഥ അതായിപ്പോയി. അവളെ എടുത്ത് ഡൈനിങ് ടേബിളിലിരുത്തി മുഖം മുഴുവനും ചുംബിച്ചു. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, ചെന്നിട്ട് ഡ്രൈവറെ വിടാം. അതൊന്നും വേണ്ട, ഞാൻ പതിവ് പോലെ ബസ്സിൽ വരാം. ഇന്നു മുതൽ മാനസി ഓഫീസിൽ ജോയിൻ ചെയ്യാൻ സാധ്യതയുണ്ട്. എല്ലാത്തിനും ട്രെയിനിങ് എന്നാണ് അമ്മ പറയുന്നത്. അതുകൊണ്ട് എൻ്റെ പിന്നാലെ ആയിരിക്കും. എൻ്റേതാണ്. പതിവ് കുശുമ്പ് ജാനിയിൽ നിറഞ്ഞു. രുദ്രാക്ഷ് അവളെ വലിഞ്ഞു മുറുക്കിയതും അവൻ്റെ കഴുത്തിൽ ജാനി ചുണ്ടു ചേർത്തു. പിന്നെ ചുണ്ടിലും അമർത്തി മുത്തി. ലാപ്പടങ്ങുന്ന ബാഗുമെടുത്ത് രുദ്രാക്ഷ് വേഗം പുറത്തേക്ക് പോയി.
അന്ന് എത്ര ഒരുങ്ങിയിട്ടും അവൾക്ക് മതിയാകുമായിരുന്നില്ല. താലി ബ്ലൗസിനിടയിൽ ഒളിപ്പിച്ചിട്ടു. നെറുകയിൽ സിന്ദൂരമിട്ടില്ല. ആരെങ്കിലും കണ്ടാലോ എന്ന് പേടിച്ചാണ്. ചേച്ചിയുടെ വിവാഹം കഴിയുന്നത് വരെ ഒന്നും ആരും അറിയാതിരിക്കുന്നതാണ് നല്ലത്. ഭവാനിയമ്മ വരുമ്പോൾ ജാനിയുടെ മുഖത്തേക്ക് നോക്കി. പതിവിലും നല്ല തെളിച്ചമുണ്ട്. അവർ ചുണ്ടിൻ കോണിൽ ചിരി ഒളിപ്പിച്ചു. ജാനി ബസ്സിന് പോകാൻ നിൽക്കുമ്പോൾ ബസ് ലേറ്റാണ്. അരമണിക്കൂർ നിന്നു. ഒടുവിൽ ഓട്ടോ പിടിച്ച് ഓഫീസിലേക്ക് പോയി. ഗേറ്റിൽ ഓട്ടോ നിർത്തി കാശും കൊടുത്ത് ജാനി ഇറങ്ങി. പിങ്കിൽ ബ്ലാക്ക് പ്രിന്റ് കോട്ടൺ സാരിയാണ് വേഷം. പ്ലീറ്റ് മുഴുവനും കുത്താതെ വലിയ മൂന്ന് പ്ലീറ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ നടുവിലെ പ്ലീറ്റ് ഇറങ്ങിക്കിടക്കുന്ന രീതിയിലാണ് പിൻ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അന്ന് പതിവില്ലാതെ എല്ലാ പേരും ജാനിയെ നോക്കി. ലിഫ്റ്റിൽ കയറുമ്പോഴും എല്ലാ പേരും അവളെ നോക്കുന്നുണ്ടായിരുന്നു. ലിഫ്റ്റിൽ നിന്നിറങ്ങുന്ന ജാനിയെ രാജി കണ്ണിമ വെട്ടാതെ നോക്കിയിരുന്നു. എൻ്റെ പെണ്ണേ, ഇന്ന് നിനക്കാകെ ഒരു മാറ്റമുണ്ടല്ലോ. മുഖമൊക്കെ വല്ലാതെ ചുവന്നിട്ടുണ്ട്. എന്താടി, എന്താ പെട്ടെന്നൊരു സന്തോഷം? എൻ്റെ ചേച്ചി, ഒന്നുമില്ല, ആളെ വിട്. ആ, നിന്നോടൊരു കാര്യം പറയാനുണ്ട്. രുദ്രാജ് സാറിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി മാനസി എന്ന് പറയുന്ന ഒരു ഐറ്റം വന്ന് ചാടിയിട്ടുണ്ട്. വന്ന് കയറിയില്ല, അതിനു മുമ്പേ ഭരണം തുടങ്ങി. സാറിനെ മൊത്തത്തിലെടുത്ത് വിഴുങ്ങാൻ കണക്കാക്കിയാണ് അവളുടെ നടപ്പ്. സാറിന് ഫാമിലി ഫ്രണ്ടാണെന്നോ മറ്റോ പറയുന്നത് കേട്ടു. ഇവരുടെ വിവാഹമുടനെ കാണുമെന്നുമൊക്കെയാണ് സംസാരം. സാറിൻ്റെ കൂടെയും മാഡത്തിൻ്റെ കൂടെയും മാറിയും തിരിഞ്ഞും നിന്ന് ബിസിനസ് പഠിക്കാൻ വന്നിരിക്കുന്നതാണ്. പക്ഷെ അവളുടെ ഭാവവും മട്ടുമൊക്കെ കണ്ടാൽ സാറിൻ്റെ ഭാര്യയാണെന്ന് തോന്നും. മാനസിയെക്കുറിച്ച് കേൾക്കുമ്പോൾ മാത്രം മനസ്സിലെന്തോ വല്ലാത്ത ഭാരം തോന്നുന്നത് പോലെ ജാനിക്ക്. അവൾ കമ്പ്യൂട്ടർ ഓൺ ചെയ്ത് അന്നത്തെ ജോലികളിലേക്ക് തിരിഞ്ഞു. ഉച്ചവരെ രുദ്രാക്ഷം വല്ലാത്ത തിരക്കിലായിരുന്നു. ഇതിനിടയിൽ പലപ്പോഴും ജാനിയെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ജോലി തിരക്കുകൾ കാരണം അതൊക്കെ മാറ്റിവെക്കുകയായിരുന്നു. ചെയ്യാനുണ്ടായിരുന്ന ഫയൽ ചെയ്തു തീർത്ത് ഐസക് സാറിൻ്റെ മുന്നിലേക്ക് ചെല്ലുമ്പോഴാണ് അത് രുദ്രാക്ഷിനെ ഏൽപ്പിക്കാനായി സാർ പറഞ്ഞത്. സജഷൻസ് പറയുകയാണെങ്കിൽ അതപ്പോൾ തന്നെ നോട്ട് ചെയ്യാനും പറഞ്ഞു. ക്യാബിനിലേക്ക് നടക്കുമ്പോൾ കാലുകൾ വേഗത്തിൽ ചലിച്ചു. പ്രിയപ്പെട്ടവനെ കാണാൻ അത്രമാത്രം ഉള്ളം തുടിക്കുന്നുണ്ടായിരുന്നു. ഡോർ ലോക്ക് ചെയ്ത് പുറത്ത് കാത്തു നിന്നു. കയറി ചെല്ലാൻ അനുമതി കിട്ടുമ്പോൾ വേഗം അകത്തേക്ക് കയറി. രുദ്രാക്ഷിൻ്റെ ചെയറിന് സമീപത്തായി അവനെ തൊട്ടു തൊട്ടില്ല എന്ന പോലെ നിൽക്കുന്ന മാനസി. ആ കാഴ്ച കണ്ടപ്പോൾ തന്നെ അതുവരെ ഉണ്ടായിരുന്ന സന്തോഷം മുഴുവനും ആവിയായി. എന്നാൽ ആ സമയം ജാനി അകത്തേക്ക് കയറി വന്നത് മാനസിക്കൊട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. താനെന്താ ഇവിടെ? മാനസി ഇഷ്ടമില്ലാത്ത രീതിയിൽ ജാനകിയോട് ചോദിച്ചു. ഐസക് സാർ പറഞ്ഞിട്ട് ഈ ഫയൽ ഇവിടെ കൊണ്ടുവരാൻ വന്നതാണ്.
ഫയലും മറ്റും കൊണ്ടുവരുന്നതിന് പിയൂണില്ലേ? അവരുടെ കയ്യിൽ കൊടുത്തു വിടാതെ നിങ്ങളെപ്പോലെയുള്ളവർ എന്തിനാണ് ഇടയ്ക്കിടെ ക്യാബിനിലേക്ക് കയറി വരുന്നത്? ഇനി മുതൽ എന്നോട് വിളിച്ച് പെർമിഷൻ ചോദിച്ചിട്ട് മാത്രമേ ഫയലുമായി ഇതിനുള്ളിലേക്ക് കടന്നു വരാവൂ. അതുവരെ എല്ലാം കേട്ടുകൊണ്ടിരുന്ന രുദ്രാഷ് പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. Stop it Manasi. എൻ്റെ ക്യാബിനിലേക്ക് ആരൊക്കെ കയറി വരണം വേണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. അവർക്ക് പെർമിഷൻ കൊടുക്കാനുള്ള അധികാരവും എനിക്കാണ്. അതിന് ഞാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. മാനസിയുടെ ഇവിടുത്തെ ഡ്യൂട്ടി ഇന്ന് കാര്യങ്ങൾ പഠിക്കുക എന്നതാണ്. അതല്ലാതെ എൻ്റെ സ്റ്റാഫിനെ കൺട്രോൾ ചെയ്യുന്നതല്ല. ഇവിടെയുള്ള തൻ്റെ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞല്ലോ. Now you can go. ഡ്രൈവറോട് പറഞ്ഞിട്ടുണ്ട് തന്നെ ഗാർമെൻറ്റ്സിലേക്കാക്കും. രുദ്രാഷ് എടുത്തടിച്ചതുപോലെ അത്രയും പറയുമെന്ന് മാനസി കരുതിയില്ല. അതും ജാനകിയുടെ മുന്നിൽ വച്ച്. അത്രയും പറഞ്ഞപ്പോൾ അവൾക്ക് വല്ലാത്ത അപമാനം തോന്നി. അതുകൊണ്ട് തന്നെ ജാനകിയെ ഒന്ന് ഇരുത്തി നോക്കിയിട്ട് അവൾ പുറത്തേക്കിറങ്ങിപ്പോയി. തൽക്കാലം രുദ്രാഷ് പറയുന്നത് കേട്ട് അടങ്ങി നിൽക്കുന്നതാണ് നല്ലത്. എങ്ങനെയെങ്കിലും അവൻ്റെ കൈകൊണ്ട് താലി കഴുത്തിൽ അണിയിച്ചിട്ട് വേണം ഇവിടമാകെ എൻ്റെ വെ കൈവെള്ളയിലാക്കാൻ. മാനസി പോയതും രുദ്രാഷ് എഴുന്നേറ്റ് ജാനിയുടെ അടുത്തേക്ക് വന്നു. എന്താണ് മിസ്സിസ് ജാനകി രുദ്രാക്ഷിൻ്റെ മുഖത്തിത്ര ഗൗരവം? മാനസി അങ്ങനെ പറഞ്ഞതുകൊണ്ടാണോ ഈ മുഖം ഇങ്ങനെ വീർപ്പിച്ച് വെച്ചിരിക്കുന്നത്? അവളുടെ ഇരു തോളിലും കൈ ചേർത്ത് രുദ്രാഷ് ചോദിച്ചു. ഈ ഫയൽ ഇവിടെ തന്ന് സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എഴുതി വെക്കാൻ പറഞ്ഞു ഐസക് സാർ. അത് നോക്കിയിരുന്നെങ്കിൽ എനിക്ക് പോകാമായിരുന്നു. ജാനിയും ഒട്ടും വിട്ടുകൊടുക്കാതെ മറുപടി പറഞ്ഞു. ഓ, അപ്പോൾ അങ്ങനെയാണ്. ഈ മുഖം തെളിയാൻ ഞാൻ എന്ത് ചെയ്യണം? അവളുടെ ഇടുപ്പിലൂടെ കൈ ചേർത്ത് അടുത്ത് നിർത്തി രുദ്രാഷ്. എൻ്റെയാണ്, എന്നിട്ടാണ് മാനസിമയുടെ അധികാരം കാണിക്കുന്നത്. പല്ലിനിടയിൽ വെച്ച് ഞെരിച്ച് അത്രയും പറഞ്ഞു. അതിന് ഞാൻ അധികാരം കാണിക്കാൻ നിന്നു കൊടുത്തില്ലല്ലോ കൊച്ചേ. അവളെ ആകമാനം ഒന്നൊഴിഞ്ഞു നോക്കി. ഇന്നെൻ്റെ പെണ്ണിന് വല്ലാത്ത ചന്തം തോന്നുന്നു. എന്നെ വഴിതെറ്റിക്കുമോ കൊച്ചേ നീ? കീഴ്ചുണ്ട് കടിച്ചുകൊണ്ട് രുദ്രാഷ് ചോദിച്ചു. രുദ്രേട്ടൻ കഴിച്ചോ? ഇല്ലടാ, കോഫിയോ ജ്യൂസോ എന്തെങ്കിലും കഴിക്കണം. അത് വേണ്ട, രാവിലെയും ഒന്നും കഴിച്ചില്ലല്ലോ. ഭവാനിയമ്മ ചോറ് തന്നു വിട്ടിട്ടുണ്ട്, ഞാൻ അതുകൊണ്ട് തരട്ടെ? അതൊന്നും വേണ്ട, എൻ്റെ കൊച്ചു പട്ടിണി ഇരുന്നാൽ ശരിയാവില്ല. ഫുഡ് കഴിച്ച് മിടുക്കിയായിട്ടിരിക്ക്, ഒരുപാട് പണിയെടുക്കാനുള്ളതാണ്. പോയേ രുദ്രേട്ടാ, അവനെ തള്ളി മാറ്റി ജാനി. ചിലപ്പോൾ ഞാൻ ഒരാഴ്ച കാണില്ല, അർജൻറ്റായിട്ട് ദുബായിക്ക് പോകണം. അവിടെ ഒന്ന് രണ്ട് ക്ലയൻസിൻ്റെ മീറ്റിംഗ് ഉണ്ട്, അവരുമായി ചെറിയൊരു ബിസിനസ് ഡീലിങ്ങും. അതുകൊണ്ട് ഒരാഴ്ച ലീവ് പറഞ്ഞ് വീട്ടിൽ പൊക്കോ. ഐസക്കിന് മെയിൽ ചെയ്താൽ മതി, ഞാൻ പറഞ്ഞോളാം. ചിലപ്പോൾ മാനസി വരുമ്പോൾ അവസരം മുതലാക്കും. ഞാൻ വരുമ്പോൾ കൂട്ടാൻ വരാം എന്നും വിളിക്കാം, അത് പോരെ? ഉം. അവളുടെ മുഖത്തെ വാട്ടം കണ്ടപ്പോൾ രുദ്രാക്ഷന് സങ്കടമായി. ഇങ്ങനെ സങ്കടപ്പെടാതെടോ, ഞാൻ എങ്ങനെ സമാധാനത്തിൽ പോകും? ഞാൻ ഇപ്പോൾ ഇറങ്ങും. വീട്ടിൽ പോയി അമ്മയെ കണ്ട് കാര്യം പറയണം. എന്നിട്ട് ഞാൻ അവിടേക്ക് വരാം. അവിടെ വന്ന് നിന്നെ കണ്ടിട്ടേ ഞാൻ പോകൂ.
തുടരും. എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.